എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 55 കിലോ ലൈവ് ബോഡി വെയിറ്റുള്ള ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 73 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ഒരു ബ്രൗൺ ആൻഡ് വൈറ്റ് നല്ല ക്വാളിറ്റിയുള്ള വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്, നല്ല ചെവി നീട്ടം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഇതിൽ 1.25 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുള്ള ലൈവ് ബോഡി വെയ്റ്റ് 53 കിലോ വരുന്ന ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 48 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി പർപ്പസാരി വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല തീറ്റയും കൂടി നല്ല ഇണക്കവുമുള്ള ആട്. കഴിഞ്ഞ പ്രസവത്തിൽ നല്ല ക്വാളിറ്റിയുള്ള 2 കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. രണ്ടാമത്തെ പ്രസവത്തിനായി വലിയൊരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 3 മാസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഒരു ബീറ്റൽ ക്രോസ് വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക് 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻ. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 31,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് BP അങ്ങാടിയാണ്. ഈ മുട്ടനാടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 17 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള അടിപൊളി മുട്ടൻ.
നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ക്രോസിങ്ങിനായിട്ട് നിർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. 11 മാസം പ്രായമുള്ള ഒരു സിരോഹി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഏകദേശം ഒരു 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാവും എന്നാണ് പാർട്ടി പറയുന്നത്. തൂക്കി നോക്കിയിട്ടില്ല. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല വലിയൊരു സിരോഹി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. എയർ സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ഹെവി സൈസ് ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളം, ഇടനീട്ടം, പൊക്കവുമെല്ലാമുള്ള സൂപ്പർ ഒരു മുട്ടൻ, ഒരു ഹെവി സൈസ് മുട്ടനാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 110-ൻ്റെയും 115-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. പൊളി സാധനം. ഇതിൻ്റെ ചോദിക്കുന്ന വില 58,000 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 13,750 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ വെള്ളൂരാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബീറ്റൽ അമ്മയാടും അതിൻ്റെ 5 മാസം വീതം പ്രായമുള്ള 3 ബീറ്റൽ മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളും നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും പൊക്കവും ചെവിനീളം പഞ്ച് പേസെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രോം ചെയ്തെടുക്കാനും അനുയോജ്യമായ 3 കുട്ടികൾ. അടിപൊളി അമ്മയാടും അടിപൊളി കുട്ടികളും തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 48,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 5 മാസം പ്രായമുള്ള 3 മുട്ടൻ കുട്ടികളും കൂടി 48,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പോത്തുകൾ വിൽപ്പനക്ക്. വലിയ പോത്തുകളല്ല, എന്നാൽ ചെറിയ പോത്തുകളുമല്ല, ഒരു മീഡിയം സൈസ് പോത്തുകൾ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 3 പോത്തുകളാണ് വിൽപ്പനക്കുള്ളത്.
അടിപൊളി മൂന്നല്ല രണ്ട് പോത്തുകൾ കേട്ടോ. നാട്ടിൽ വന്നിട്ട് ഏകദേശം 15 ദിവസത്തോളമായതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. ഒരെണ്ണത്തിന് 35,000 രൂപ. സ്ഥലം വരുന്നത് പൊന്നാനിക്കടുത്ത് നരിപ്പറമ്പ് ചമ്രവട്ടം. ഈ പോത്തും കുട്ടികൾക്ക് പൊന്നാനി, ചമ്രവട്ടം, എടപ്പാൾ, തിരൂർ ഭാഗങ്ങളിൽ ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം പഞ്ചിപ്പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റാക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 29,500 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായം. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പെടക്കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,500 രൂപ. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി 25,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുറത്തൂർ. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളാണ്. കുട്ടികൾക്ക് 3 മാസം വീതം പ്രായമായിട്ടുണ്ട്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 27,000 രൂപ. മൂന്നും കൂടി 27,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുറത്തൂർ. 9 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. പാരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുറത്തൂരാണ്. ഈ ആടുകൾക്കൊന്നും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഏകദേശം 3 മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അടിപൊളി ഒരു കുട്ടി, നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടും നല്ല തീറ്റയും കൂടിയുമുണ്ട്.
രാത്രിയിൽ കുട്ടിയെ മാറ്റി കെട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഉള്ള പാല് കറന്നെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. രണ്ടും കൂടി 13,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കാരപ്പറമ്പ്. ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് നാടൻ പൂവൻ കോഴികൾ വിൽപ്പനയ്ക്ക്. 5.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. കൂവി തുടങ്ങിയതാണ്. രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരെണ്ണം ഇതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടും കൂടി 1200 രൂപയാണ്. രണ്ടെണ്ണം 1200 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളത്താണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 11 പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു 26 മുതൽ 28 വരെ ലൈവ് തൂക്കമുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത് ഓരോന്നിനും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 8800 രൂപയാണ്. മേനി 8800 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടിയെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു. നല്ല പാലുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 8800 രൂപയാണ്. 8800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പാലാടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി ഒരു മുട്ടൻ. ലൈവ് ബോഡി വെയിറ്റ് 45 കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2 മാസമായി. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 34,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് പുതുപ്പറമ്പാണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 70,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ.
വളർത്താൻ അനുയോജ്യമായ ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം കൊത്തിവെക്കാറായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 19,000 രൂപ. 19,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിയക്കര.
കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ചെന കൺഫേം അല്ല. ഇത് ചോദിക്കുന്ന വില 11,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. രണ്ടെണ്ണം 14,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി ഡബിൾ കളർ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 63 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. 13 മാസം പ്രായമായിട്ടുണ്ട്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്, നല്ല ചെവി നീളം പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി ആട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. 55 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഇപ്പോൾ നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായി വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 82 ദിവസമായ ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ വലിയൊരു മുഴ ഇനത്തിൽപ്പെട്ട ഒരാട് വിൽപ്പനക്ക്. 14 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്, നല്ല തീറ്റയും കൂടിയുമുള്ള പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. 21,000 രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പാലാടും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം കുറച്ച് പാല് കറന്നെടുക്കാൻ പറ്റും. ഇപ്പം നിലവിൽ കുട്ടി കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ കുട്ടി നല്ല നല്ല ഒരു ഗ്രോത്തിൽ വന്നിട്ടുണ്ട്. അടിപൊളി ആടും അടിപൊളി കുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,500 രൂപ. രണ്ടും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഏകദേശം ഒരു മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ആടാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അമ്മയാട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 15,500 രൂപ. രണ്ടും കൂടി 15,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിലുള്ളൊരു മലബാരി ആട്, സൂപ്പർ ആട് കുട്ടിയാണ്. രണ്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് പ്രസവമായിക്കാരോ, ഏതായാലും 4 പല്ല് പ്രായമാകണേ ഉള്ളൂ. അതിൻ്റെ രണ്ട് കുട്ടികൾ ഒരു മാസം കഴിഞ്ഞ ഇവിടെ ഒരു മുട്ടൻകുട്ടി ഒരു പടക്കുട്ടിയാണ്.
മലബാരി ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. മൂന്നും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
വലിയ രണ്ട് മുട്ടന്മാർ, നല്ല ഹൈറ്റുള്ള നല്ല നീളവും കാലകരൊക്കെ നല്ല ക്രോസിങ് പവറുള്ള 10 മാസം പ്രായമായിട്ടുള്ളൂ. പല്ല് പറഞ്ഞിട്ടില്ല. ഇനിയും കുറേ വലുതാകാണ്ടോല്. രണ്ടൊരു തള്ളൻ്റെ മക്കളാണ്. ഏതാ സുജായികൾ മാഷാ അല്ലാ. ഇറച്ചിക്കും വളർത്താനും നിർത്താനൊക്കെ പറ്റും. സൂപ്പർ സ്റ്റാറുകളാണ്. ഒന്നിനോടെ കൊണ്ട് കിട്ടിയ.
ഏകദേശം 10 മാസം പ്രായമുള്ള ഈ രണ്ട് മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില ബ്ലാക്ക് മുട്ടനാടിന് 22,500 രൂപയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുട്ടന് 23,000 രൂപയുമാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.